നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് സ്വാഗതം.
നമസ്കാരം.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി പൂർത്തിയായി പുറത്തു പോയെങ്കിലും വിഷയം തീരുന്നില്ല. ഇന്നും അത് തന്നെയായിരുന്നു പ്രധാനപ്പെട്ട വിഷയം.
ഈ മഴ തോർന്നിട്ട് മരം പെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് മലയാളത്തിൽ പറയും പോലത്തെ ഒരവസ്ഥയാണ്.
ഇത് മഴ തന്നെയാ, മരമായില്ല.
മഴയാണ്
കാരണം എനിക്ക് തോന്നുന്നത് ഇത് നമ്മൾ ആദ്യം വീണ്ടും ഇതിനെ ഫോളോ അപ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഒരു അപകടത്തെക്കുറിച്ചാണ്. ഈ കേരളത്തിൽ ഇത്തരത്തിലുള്ള ഒരുപാട് വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. നിങ്ങൾ പണ്ട് പറഞ്ഞിട്ടുള്ള അടക്കം
അടക്കം എത്രയോ പീറ്റിച്ചാക്ക മുതൽ എത്രയോ സൂര്യതല്ലി അങ്ങ് വരെയല്ലേ.
ഉണ്ട്. ഇപ്പം നമുക്കറിയാവുന്ന ഒരു സംഭവം രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ പിടിക്കപ്പെട്ടതാണ്.
അത് മഞ്ചേരിയിലുണ്ടായ സംഭവം.
അതിനുശേഷം ധാരാളം സംഭവമുണ്ട്. ഇപ്പം മന്ത്രി ഗണേഷ് കുമാറിനെ ആരോ എടുത്തിട്ട് തല്ലി, മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടത് വന്നു.
മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നു. അതിൻ്റെ ഭാര്യ ആരോപണം കൊണ്ട് രംഗത്ത് വന്നു.
ഇനി പോട്ടെ, നമ്മുടെ എം വിൻസെന്റും എൽദോസ് കുന്നപ്പള്ളിയും ജയിലിലായി.
എൽദോസ് കുന്നപ്പള്ളി പെരുമ്പാവൂരമ്മല്ലേ
മുകേഷിനെ പീഡന കേസിൽ ഒന്നല്ല അറസ്റ്റ് രേഖപ്പെടുത്തി.
അറസ്റ്റ് രേഖപ്പെടുത്തി.
ഇതൊക്കെ ഉണ്ടായിട്ടും ഇതിനിത്രയും പ്രാധാന്യം വന്നത് എങ്ങനെ? ഇതൊരു ചോദ്യമാണ്.
ഞാൻ വേറെ ഒരു അങ്ങോട്ട് ചോദിക്കായിരിക്കും. ഞാൻ രാവിലെ ഒരു വീഡിയോ തുടക്കത്തിലെ കണ്ടത്, ബാക്കി കാണാൻ കഴിഞ്ഞില്ല. ആ സാംസ്കാരിക നായികയായ ഹണി ഭാസ്കറുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ചെയ്തിരുന്നില്ല.
അല്ല, ഞാൻ ഹണി ഭാസ്കറിലേക്ക് വരാം.
എന്താണ് സംഭവം? സഞ്ചാരം കാണുന്നത്. ആ
അതിനു മുമ്പ് രാജ്മോഹൻ ഒരു കാര്യം, പ്രധാനപ്പെട്ട കാര്യം ഞാൻ ചോദിക്കേണ്ടത്, ഈ കേസിൽ ഒരു FIR ഇല്ല, ഒരു പരാതിയില്ല. ഒരു വശത്ത് നമ്മൾ പൂർണ്ണമായും രാഹുൽ മാങ്കൂട്ടത്തിലെ ഒരു പെൺവേട്ടക്കാരനാണെന്ന് തന്നെ സമ്മതിക്കുന്നു. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ ആരെങ്കിലും പരാതിപ്പെട്ടിട്ടുണ്ടോ?
നിയമപരമായി ഒരു നീക്കവും നടത്തിയിട്ടില്ല, ഒരു FIR ഇട്ടിട്ടില്ല,
നടന്നിട്ടില്ല. ഒരു പെൺകുട്ടി മൊഴി നൽകി. ആ പെൺകുട്ടിയുടെ മൊഴിയിലും എന്നോട് മര്യാദയ്ക്ക് പെരുമാറി എന്നാണ് പറയുന്നത്. എന്നോട് ഇച്ചിരി അശ്ലീലം താല്പര്യം കാണിച്ചു എന്നല്ലാതെ അപമാനിച്ചെന്നോ കയറി പിടിച്ചെന്നൊന്നുമില്ല.
ഒന്നുമില്ല.
ഇപ്പൊ ഗർഭചിത്രത്തിന്റെ വിഷയം വന്നു. ഗർഭചിത്രം ശരിയാണ്, ഗർഭചിത്രം നടത്തിയെന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു ശബ്ദം പുറത്തു വന്നു. പക്ഷെ ഒരിടത്തും രാഹുൽ മാങ്കൂട്ടത്തിന് നിയമപരമായി കൊടുക്കാൻ പറ്റുന്ന ഒന്നുമില്ല,
ഇല്ല. നിലവിൽ അറസ്റ്റ് ചെയ്യാനുള്ള യാതൊരു വകുപ്പും കാണുന്നില്ല, ഒന്നുമില്ല.
അറസ്റ്റ് ചെയ്യാനോ ചോദ്യം ചെയ്യാനോ ഒന്നുമില്ല. പക്ഷേ ഈ വിഷയം അങ്ങ് കത്തി നിൽക്കുവാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു, MLA സ്ഥാനം രാജിവെക്കണമെന്ന് പറയുന്നു. ഇതൊരു ഉണ്ടാക്കുന്ന ഒരു കാര്യമുണ്ട്. അതിലേക്ക് നമ്മൾ അതെന്തുകൊണ്ടാണ്? ഇപ്പം ഞാൻ കടകംപള്ളി സുരേന്ദ്രൻ്റെ കാര്യത്തിലേക്ക് നോക്കാം. കടകംപള്ളി സുരേന്ദ്രൻ 2024 മത്സരിക്കുന്നതിന് തൊട്ട് മുമ്പാണ്, 24-ൽ
21-ല് അല്ല, 21-ലല്ലേ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പ് തോന്നില്ല.
21, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോക്കകത്ത് തെറ്റിപ്പെട്ടിട്ടുണ്ട്.
ഓ,
21-ൽ മത്സരിക്കുന്നതിന് തൊട്ട് മുൻപാണ് കടകംപള്ളി സുരേന്ദ്രനുമായി ബന്ധപ്പെട്ട ഒരു ഓഡിയോ ക്ലിപ്പ് ലീക്കാകുന്നത്.
ഓഡിയോ പുറത്തിറങ്ങിയത്
അതിനകത്ത് കടകംപള്ളി സുരേന്ദ്രൻ ആ ഒരു യുവതിയോട്, നീ ഇന്നലെ എന്നെ പറ്റിച്ചു, ഞാൻ നിന്നെ കാത്ത് ഒരുപാട് നേരം ഇരുന്നു, നീ മഴയാണെങ്കിൽ കൊട ചൂടി വരണം എന്നൊക്കെ പറയുന്ന
കൊട ചൂടി വരണം, കൊട ചൂടി വരണം. ഇതൊരു കെയറിങ് ആണെന്നൊക്കെ പലരും പറഞ്ഞിരുന്നത്.
ഇതൊന്നും ഒരു ചർച്ചയായില്ലല്ലോ.
ഇല്ല,
അങ്ങനെ ജയിച്ചു, വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു.
വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു.
പക്ഷെ അതൊരു ഇത് ഞാൻ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൽ പെൺവേട്ടക്കാരനാണെന്ന് സമ്മതിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, ഇത് ഒരു ഡബിൾ സ്റ്റാൻഡേർഡ് അല്ലേ?
പാലക്കാട്ട് PK ശശിയുടെ പേരിൽ അന്ന് വിവാദം ഉണ്ടായപ്പോഴേ ഞങ്ങൾ തീവ്രത അളക്കുന്ന സംവിധാനം ഉണ്ടെന്ന് വരെ പറഞ്ഞവരല്ലേ പീഡനത്തിന്റെ.
എത്ര തവണ ഉണ്ടായി അല്ലേ? ഈവൻ ഈ പി ശശി, മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്ന ശശി ആരോപണം ഉണ്ടായില്ലേ?
ആ സ്വപ്ന ആരുടെ എല്ലാം പേരാണ് വിളിച്ച് പറഞ്ഞത് ഈ നേതാക്കന്മാരെല്ലാവരുടെയും.
അപ്പൊ എന്നിട്ട് രാഹുലിനെ മാത്രം ചെയ്യുന്നതിൽ നമ്മളത് കണ്ടില്ലെന്ന് നടിക്കുന്നതിനോട് യോജിപ്പില്ല. കാരണം രാഹുൽ തീർച്ചയായും പെൺവേട്ടക്കാരനാണ്. എനിക്കതിനകത്ത് ഏറ്റവും സങ്കടം തോന്നിയൊരു കാര്യം, ഒരു പെണ്ണിനോടുള്ള ബന്ധമാണ് പോട്ടെന്ന് നോക്കാം, നമുക്കൊരു വരി വരിയായി വരിക.
ഇത് വരി വരിയാന്ന് ഇറങ്ങി വരികയാണ്. ട്രാൻസ് എല്ലാം ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേര് വരികയാണ്.
അത് പലരും രംഗത്ത് വരുന്നു, പല പെൺകുട്ടികളും പറയുന്നു. അതൊരു വളരെ, ഇനി നമ്മൾ ഇന്നലെ സംസാരിച്ചാണ് അതിലേക്ക് കടക്കുന്നില്ല, വളരെ നിരാശയാണ്. പക്ഷേ എങ്കിൽ പോലും ഇത് മനസ്സിലാക്കണം. ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഹണി ഭാസ്കറിലേക്ക് വരാം. ഇതിനൊരു ഡേഞ്ചർ അല്ലെങ്കിൽ അപകടം എന്ന് പറയുന്നത്, പഴയതിനേക്കാൾ പ്രാധാന്യം ഇപ്പോൾ ഇതിന് വരാൻ കാരണം റിപ്പോർട്ടർ ചാനൽ ഇവിടെ ഉള്ളത് കൊണ്ടാണ്. ഇത് വലിയൊരു അപകടമാണ് നമ്മുടെ സമൂഹത്തിനുണ്ടാക്കുന്നത്. കാരണം
ഇന്നലെ പത്രസമ്മേളനത്തിനിടയിലും പിന്നെ vd satheesan ആ കാര്യം പറഞ്ഞല്ലോ, റിപ്പോർട്ട് ചാനൽ ചോദിക്കേണ്ട രീതിയിൽ അദ്ദേഹം സംസാരിച്ചിരുന്നല്ലോ.
അല്ല, ഞാൻ പറഞ്ഞത്, ഇങ്ങനൊരു ഓഡിയോ ക്ലിപ്പ് റിപ്പോർട്ടർ ചാനൽ ഇല്ലായിരുന്നെങ്കിൽ ഏഷ്യാനെറ്റിന് കിട്ടിയാൽ അവരത് പുറത്തുവിടത്തില്ല, അല്ലെ മനോരമയ്ക്ക് കിട്ടിയാൽ അത് പുറത്തുവിടത്തില്ല.
അവരുടെ മര്യാദ പേരിൽ ഒരിക്കലും ഇത് പുറത്ത് വിടില്ല.
ഇങ്ങനെയൊരു വിഷയം ഒരിക്കലും പ്രൈം ടൈമിലേക്ക് ഏഷ്യാനെറ്റോ മനോരമയോ മാതൃഭൂമിയോ ചർച്ചയാക്കത്തില്ല. അതായത് ഇതൊരു സോഷ്യൽ മീഡിയയിലെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു തർക്കം, അവിടെ കാരണം ഒരു ക്രൈമില്ല, ക്രൈമില്ലാത്ത ഒക്കെയും വ്യക്തിപരമായ വിഷയങ്ങളാണ്. പക്ഷെ റിപ്പോർട്ടർ ചാനൽ ഇത്തരം വാർത്തകൾ തെരഞ്ഞു നടക്കുന്നത് കൊണ്ടും ഇത് അവർ പുറത്തുവിടുന്നത് കൊണ്ടും മറ്റുള്ളവരും പുറത്തുവിടാൻ ബാധ്യസ്ഥരായി.
അതെപ്പോഴും അങ്ങനെയാണ് സംഭവിക്കാറുള്ളത്.
കാരണം എന്താണ്? റിപ്പോർട്ടർ ചാനൽ ഇതിങ്ങനെ പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നു. റിപ്പോർട്ടർ ചാനൽ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമാണ്, ഒരു ക്രൈം ചെയ്തിട്ടില്ല, കുറേ ആരോപണങ്ങളുണ്ട്, അത് മാത്രം കൈകാര്യം ചെയ്യുന്നു, ഇന്റർവ്യൂകൾ വരുന്നു, അനുഭവങ്ങൾ വരുന്നു. ഇത് അശ്ലീലം. എനിക്ക് ഈ മറ്റേ അരുൺകുമാറിനെ കണ്ടിരിക്കാൻ പോലും അശ്ലീലം തോന്നി. കാരണം വെറും തറക്കാര്യങ്ങൾ ചോദിച്ച് ഇവരെന്നിട്ട് നമ്മളെക്കുറിച്ച് മഞ്ഞപ്പത്രം എന്ന് പറയും. അതാ രസം. യഥാർത്ഥത്തിൽ മഞ്ഞപ്പത്രം, മഞ്ഞ ചാനൽ എന്ന് പറയുന്നത് ഈ റിപ്പോർട്ടർ ചാനലാണ്.
നമ്മൾ
അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മുഴുവൻ മഞ്ഞക്കഥകളാണ്. കഴിഞ്ഞ 2-3 ദിവസമായിട്ട് മഞ്ഞക്കഥകൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇവരിത് പറയുമ്പോൾ ഇപ്പൊ ബാർക്ക് റേറ്റിംഗ് ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഒരു വീക്കിലെ മാത്രം നോക്കും, അതാണ് വിഷയം.
അതാണ് വിഷയം, എല്ലാവരും വിഷയം. ബാക്കിയുള്ളവർ ഏറ്റെടുക്കാനും നിർബന്ധരാവുന്ന കാര്യം ഇതാണ്, വേറെ വഴിയില്ല അവർക്ക്.
ഞാൻ ഇന്നലെ റിപ്പോർട്ടർ ചാനൽ ഇത് വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഏഷ്യാനെറ്റ് കേട്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഏഷ്യാനെറ്റ് ഒരിക്കലും കൊടുക്കുമായിരുന്നില്ല. അപ്പൊ ഇവരീ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ എല്ലാവർക്കും ഏറ്റെടുക്കേണ്ടത്. ഇത് ഭയങ്കര ഡേഞ്ചറസ് ആയൊരു സാഹചര്യമാണ്. ഈ നാട്ടിലെ ഒരു വ്യക്തിയുടെയും സ്വകാര്യത ഇല്ലാതാകും, സകല വ്യക്തിയുടെയും സ്വകാര്യത ഇല്ലാതാവും. ഒരു കാര്യം ആർക്കും ചെയ്യാൻ കഴിയാതെ, കാരണം എല്ലാം ബ്രേക്കിംഗ് ന്യൂസ് ആവും, എല്ലാം ഭയങ്കര വാർത്തകളാവും. കാരണം റേറ്റിങ്ങിന് വേണ്ടി കിട്ടുന്നത് എന്തും വാർത്തയാവുന്ന ഈ അപകടത്തിൻ്റെ ഒരു അടിവരയിടലാണ്. നേരത്തെ ഇവർ ചെയ്തത് എന്താണ്? സെൻസേഷണലൈസ് ചെയ്യുമായിരുന്നു. ഇപ്പം ആ പയ്യൻ അർജുൻ, എന്താണ് അവൻ്റെ പേര്, വെള്ളത്തിൽ പോയ അർജുനല്ലേ.
നമ്മുടെ വെള്ളം പോയ ആൾ അർജുൻ. അതെ,
അപ്പൊ അത്തരം വിഷയങ്ങൾ അല്ലെങ്കിൽ ദുരന്തങ്ങളെ സെലിബ്രേറ്റ് ചെയ്ത്, അല്ലെങ്കിൽ നമ്മുടെ വിസ്മയ അത്തരം വിഷയങ്ങളെ സെലിബ്രേറ്റ് ചെയ്ത് ബാർക്ക് റേറ്റിംഗ് കൂട്ടുന്ന അതിൻ്റെ അടുത്ത സ്റ്റെപ്പിലേക്ക് കയറിയിട്ട് ഇക്കിളി കഥകളിലേക്കും മഞ്ഞക്കഥകളിലേക്കും സ്പെഷ്യലൈസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ മറ്റു മാധ്യമങ്ങൾക്ക് ഇത് ഏറ്റെടുക്കേണ്ടി വരുന്ന, മനോരമ അടക്കമുള്ളവർക്ക് ഏറ്റെടുക്കേണ്ടി വരുന്ന സാഹചര്യം കേരളീയ സമൂഹത്തെ അപകടകരമായ അവസ്ഥയെ കൊണ്ടെത്തിക്കും.
പണ്ട് മാപ്രസിദ്ധീകരണങ്ങളിൽ കൊലപാതക ഫീച്ചറുകൾ പണ്ട് വരുമായിരുന്നല്ലോ, വളരെ വിശദമായ വിവരണങ്ങളായിരുന്നല്ലോ അതിലെല്ലാം.
അതെ
അതിൻ്റെ വേറെ പതിപ്പായി മാറിപ്പോയത്.
അതെ, ഭീകരാവസ്ഥയിലേക്ക് നമ്മൾ മാറുന്നു എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത് ഹണി ഭാസ്കറിലേക്ക് വരാം. നിങ്ങൾ ചോദിച്ച ആ ചോദ്യ ഉത്തരത്തിലേക്ക് വരാം.
അതെ അതെ അതെ
ഈ വിഷയം, ഇയാളുടെ ഈ ഓഡിയോ ക്ലിപ്പ് പുറത്തു വരുന്നതിന് മുൻപാണ് ഹണി ഭാസ്കരൻ എന്ന എഴുത്തുകാരി പ്രത്യക്ഷപ്പെടുന്നത്. എനിക്ക് വളരെ വിചിത്രമായിട്ട് തോന്നി എഴുത്തുകാരി എന്ന് കേട്ടപ്പോൾ. ഈ CPM-ന്റെ കഴിഞ്ഞ വർഷത്തെ 10 വർഷത്തെ പിണറായി വിജയന്റെ ഭരണകാലത്ത് ഇത്തരം കുറേ എഴുത്തുകാർ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്നു. ആർക്കും എഴുതാമല്ലോ, സോഷ്യൽ മീഡിയയിൽ ആർക്കും എഴുതാം, കുറേ ആരാധകരുണ്ടാവും.
അതെ. മാത്രമല്ല, ഇപ്പോൾ ഷാർജ ബുക്ക് ഫെസ്റ്റിൽ പങ്കെടുക്കാൻ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഗ്ലാമർ ഭയങ്കരമാണ്. അതിൻ്റെ ഒരു ചിത്രമൊക്കെ ഇട്ട് പ്രശസ്ത സാഹിത്യകാരൻ അവിടെ ബുക്കുകൾ എന്നൊക്കെ പറഞ്ഞ് പബ്ലിഷ് ചെയ്യാം, പങ്കെടുക്കാം.
അതിപ്പോൾ ആർക്കും ഒരു പുസ്തകം എഴുതിയാൽ അതിൽ പബ്ലിഷ് പങ്കെടുക്കാം. ഷാർജ ബുക്ക് ഫെസ്റ്റിൽ ആർക്കും പങ്കെടുക്കാം.
മാത്രമല്ല ഇപ്പോൾ പ്രിൻ്റ് ഓൺ ഡിമാൻഡ് ആണല്ലോ, 10 കോപ്പി അടിച്ചാലും മതിയല്ലോ.
മതി മതി. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ LR ഷാജിയെ ട്രെയിനെ വെച്ച് കണ്ടു.
അതാണ് കാര്യം. ആ
അപ്പം ഷാജി പറഞ്ഞു, നമ്മുടെ ഈ കേരളത്തിലെ അച്ചടിക്കുന്ന അച്ചടി മാധ്യമങ്ങളുണ്ടല്ലോ, മാതൃഭൂമി ആഴ്ച പതിപ്പ്, മാധ്യമ ആഴ്ച പതിപ്പ്, കലാ, ഇതൊക്കെ പേരിന് മാത്രം അടിക്കുന്നുള്ളൂ, ഒരെണ്ണം പോലും ആവശ്യത്തിനാണ് ജനം വായിക്കുന്നില്ലെന്ന് പറഞ്ഞു.
കലാകൗമുദി ഒരു സത്യമാണത്.
ഇനി എല്ലാവരും എഴുത്തുകാരാണ്, അവർ തന്നെ കാശ് മുടക്കിയാണ് അടിക്കുന്നത്. ഇത് 100 കോപ്പി 200 കോപ്പി അടിക്കുന്നതിന് വേണ്ടപ്പെട്ടവർ കൊടുക്കും. എന്നിട്ട് അവർ പുസ്തക പ്രസിദ്ധീകരണത്തിൻ്റെ പേര് പറയും, ഷാർജ ബുക്ക്, പ്രത്യേകിച്ച് ഈ ഗൾഫിലൊക്കെ ഉള്ള ഒരു ഷാർജ ബുക്ക് ഫെസ്റ്റിൽ ഇടും. അങ്ങനെ ഒരു സാധനം നടക്കുമ്പോൾ അങ്ങനെ കുറേ എഴുത്തുകാർ സൃഷ്ടിക്കപ്പെടുന്നു. ഇതിൽ CPM-ന്റെ പക്ഷം ചേർന്ന് നിന്നാൽ, ഇടതുപക്ഷത്തിന് ചേർന്ന് നിന്നാൽ, അവരുടെ ലൈനിൽ നിന്നാൽ, അവരെ സുഖിപ്പിച്ചാൽ, അവരുടെ പൊളിറ്റിക്സ് പറഞ്ഞാൽ ഈ ഇടത് സാംസ്കാരിക നായിക നായകൻ എന്ന പദവി കിട്ടും.
മാത്രമല്ല ഫിലിം ഫെസ്റ്റിവൽ ആകട്ടെ സർക്കാർ നടത്തുന്ന എല്ലാ പരിപാടിയിലും ഇവർ ക്ഷണിതാക്കളായിരിക്കും.
ക്ഷണിതാക്കളാണെന്ന് മാത്രമല്ല, സംഘാടകരായിരിക്കും പലതരത്തിൽ.
അവിടുത്തെ സംഘാടകരായിരിക്കും, പ്രസംഗത്തിന് അവരായിരിക്കും മുന്നിൽ നിർത്തുന്നത്.
അതുപോലെ സാഹിത്യ ഫെസ്റ്റിവൽ, ലിറ്ററേച്ചർ, ഇതിനെല്ലാവരും ഉണ്ടാവും. എന്നിട്ട് ഇവരെല്ലാം കൂടി ഈ ഒരു ഒരു വശത്ത് ഇവർ എഴുത്തുകാരെന്ന നിലയിൽ സാംസ്കാരിക നായരെന്നും ഫെമിനിസ്റ്റുകളായിട്ട്, മറുവശത്ത് സർക്കാരിന് വേണ്ടി വിടുപണി ചെയ്യും. ഇപ്പൊ ദീപാ നിശാന്തും ഈ ഹണി ഭാസ്കരനും അത്തരമൊരു പ്രോഡക്റ്റാണ്. യഥാർത്ഥ എഴുത്തുകാരെന്ന് പറയാൻ കഴിയില്ല. ദീപാ നിശാന്ത് മെറിറ്റിൽ ജോലിക്ക് കയറിയ ഒരു സ്ത്രീയല്ല.
കേരളവർമ്മ കോളേജിലെടുത്ത് കൊച്ചി ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ളതാണല്ലോ.
കേരളവർമ്മ കോളേജിൽ പൊളിറ്റിക്കൽ കണക്ഷൻസ് ഉള്ളതുകൊണ്ട് മാത്രം കേരളവർമ്മ കോളേജ് ജോലി കയറിയ ആളാണ്. അവര് എഴുതുന്നതൊക്കെ ആരോ എഴുതി കൊടുത്തതാണെന്നുള്ളതിൻ്റെ തെളിവായിരുന്നു ആ കവിത മോഷണം. ഒരു കവിത പോലും അവർ മറ്റുള്ളവരെ എടുത്തു കൊടുത്ത് വിശ്വസിച്ച് പോകണം. അപ്പൊ പിന്നെ മറ്റ് ലേഖനങ്ങളുടെ കാര്യം പറയേണ്ട കാര്യമുണ്ടോ? ഇതിന്റെ മറ്റൊരു രൂപമായി വേണം. മോഷ്ടിക്കുന്നു എന്ന് പറയാൻ നമ്മുടെ വകുപ്പില്ല.
ഇല്ല,
പക്ഷേ സോഷ്യൽ മീഡിയയിൽ ആർക്കും ആരെ കൊണ്ടും എഴുതിപ്പിച്ച് എഴുതാവുന്ന സാഹചര്യമാണുള്ളത്. അപ്പം ഇവരുടെ ലൈൻ നോക്കണം. അപ്പം ഞാൻ ഈ ഹണി ഭാസ്കരനെ 2016 മുതൽ അറിയുന്നതാണ്, നേരിട്ട് പരിചയമില്ല. ഈ 2016 ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് മറുനാടൻ ഉമ്മൻചാണ്ടി സർക്കാരിനെതിരായിരുന്നു.
അന്ന് CPM cyber ഇടത്തിലെ ഏറ്റവും അന്ന് തുടക്കമാണ്, സൈബർ ഇടത്തിന് തുടക്കം. ഇന്നത്തെ ഈ പോരാളി ഷാജിയൊക്കെ തുടങ്ങി വന്നിട്ടുണ്ട്.
അതെ,
CPM ഈ ഒരു ഭയാനകമായ ഒരു ഇതിലേക്ക് മാറുന്നതിന് മുമ്പാണ്. അന്ന് അവരൊക്കെ നമ്മുടെ പ്ലാറ്റ്ഫോം അവർക്കൊക്കെ സ്വീകാര്യമായിരുന്നു, ഉമ്മൻചാണ്ടി തെറി വിളിക്കുന്നുണ്ട്. ഇന്ന് പിണറായിയെ സ്തുതിക്കുന്ന പലരാണ്. ഞാൻ എപ്പോഴും പേരോർത്തിരിക്കുന്ന, അന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ വായിച്ചുകൊണ്ടിരുന്നത് ബെർലിത്തരങ്ങളായിരുന്നു.
ആ
ഈ മനോരമയിലെ ഒരു ബെർലി തോമസ് പറഞ്ഞ ഒരാളുടെ കുറിപ്പുകളായിരുന്നു. അത് വ്ളോഗായിട്ട് തുടങ്ങിയതായിരുന്നു. ഈ പിന്നീട് ബെർലി എവിടെ പോയെന്ന് എനിക്കറിയത്തില്ല.
അറിയില്ല, അതാണ് പിന്നെ അവരെല്ലാം അപ്രത്യക്ഷമാവുകയാണ്.
അപ്പം ഈ ബെർലിക്ക് വലിയ സ്വീകാര്യതയായിരുന്നു സ്ഥലങ്ങളിൽ. അപ്പം ഇത്തരത്തിൽ ഫേസ്ബുക്കിൽ പോസ്റ്റുകൾ ഇട്ട് തുടങ്ങുന്നതിലെ കൊള്ളാവുന്ന പോസ്റ്റുകൾ എടുത്ത് വാർത്തയാക്കാൻ തുടങ്ങിയ നമ്മളാണ്. ഈ ഒരുപാട് കാര്യങ്ങൾ ഈ സോഷ്യൽ മീഡിയ ജേർണലിസ്റ്റ് തുടങ്ങി വെച്ച് നമ്മളെ പിന്നീട് എല്ലാവരും ചെയ്തു. മറ്റ് പത്രങ്ങളൊന്നും ഒരിക്കലും എടുക്കത്തില്ല. എന്തിനേറെ മുരളി തുമ്മാരകുടിയുടെ ലേഖനങ്ങൾ കൊടുത്തു തുടങ്ങിയ നമ്മളാണ്. വേറെ ഒരു പത്രവും കൊടുക്കത്തില്ല.
അദ്ദേഹം ഫേസ്ബുക്കിലിടുന്ന
അന്ന് അദ്ദേഹം നമുക്ക് അയച്ചു തരും. മുരളി തുമ്മാരകുടി ഫേസ്ബുക്കിലിടുന്ന കുറിപ്പുകളെ നമ്മൾ മാത്രമേ കൊടുക്കൂ. അങ്ങനെ ബഷീർ വള്ളിക്കുന്ന് മറുനാടലേ വരാറുള്ളൂ. പിന്നെ പതിയെ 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 ഓരോരുത്തർ ഏറ്റെടുത്തു. ഈ കൂട്ടത്തിൽ ഈ പെൺകുട്ടി എഴുതിയ, ഹണി ഭാസ്കരൻ എഴുതിയ ഒരു ലേഖനം, എനിക്കൊന്ന് സർക്കാരിനെ പരിഹസിച്ചുകൊണ്ട് ലേഖനമാണ്. ലേഖനം എന്ന ഫേസ്ബുക്കിലെ കുറിപ്പാണ്. നമ്മളത് ഹണി ഭാസ്കരൻ പറഞ്ഞ് നമ്മളൊരു സാധനം ഇട്ട് കൊടുത്തു. ഭയങ്കരമായിട്ട് വൈറലായി. അന്നത്തെ ഒരാഴ്ച മോസ്റ്റ് റീഡായിരുന്നു, കാരണം ഭയങ്കര രസമായിരുന്നു സാർ. അതിന് ഷെയർ ആ സമയത്ത് കാണിച്ചത് ശരിയാണോ തെറ്റാണോ 50,000 ഷെയറാണ് അത്. ആ വാർത്തയുടെ ഷെയർ 50,000 ഷെയർ വന്നു.
50,000 ഷെയർ. അപ്പോൾ എത്ര ലക്ഷം പേരായി?
എത്ര ലക്ഷം. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇതിൻ്റെ ലിങ്ക് ഹണി ഭാസ്കറിൻ്റെ മെസ്സേജിൽ പോയിട്ട്, ഹണി ഞങ്ങളിത് കൊടുത്ത് 50,000 പേര് ഷെയർ ചെയ്തു, ഒരു 20 ലക്ഷം പേരെങ്കിലും ഇത് കണ്ടു കാണും എന്ന് പറഞ്ഞ് ഞാൻ ലിങ്ക് ഇട്ട് കൊടുത്തു. ഇത്ര ഞാൻ ചെയ്തോളൂ. 2016. പിന്നെ ഞാൻ കൂടുതൽ കൂടുതൽ പിണറായി വിരുദ്ധനായി മാറി. ഹണി ഭാസ്കർ കൂടുതൽ കൂടുതൽ പിണറായി ഭക്തയായി മാറി.
ഭക്തായി
നമുക്ക് ഗവനിക്കേണ്ട കാര്യമൊന്നുമില്ല, അവരവരുടെ രാഷ്ട്രീയം. ഞാൻ ആവശ്യമില്ലാത്ത എന്നെ അവർ ഗവനിച്ച് ഞാൻ കണ്ടിട്ടില്ല, അവരെ ഞാനും ഗവനിച്ചിട്ടില്ല. അങ്ങനെ പോകുന്നു. 2023 മറുനാടൻ വീണു എന്നൊരു തോന്നൽ ഉണ്ടാവുന്നു. സർക്കാർ കൂടെ കൂടെ കള്ളക്കേസെടുക്കുന്നു. ഈ ബുദ്ധിജീവികളെല്ലാം ചില അദൃശ്യ കോണിൽപ്പെട്ട ആളുകൾ നിർബന്ധിച്ച് നമുക്കെതിരെയുള്ള ക്യാമ്പയിന് നേതൃത്വം കൊടുക്കും. ഈ സമയത്ത് നമുക്കെതിരെയുള്ള ക്യാമ്പ്, ഒരു ജഡ്ജിയായിരുന്ന സുദീപ്, ഇവരെല്ലാം നമുക്കെതിരെ പച്ചക്കളം കണ്ടിട്ട് വരുന്നു.
സുദീപ്.
ഇങ്ങനെ ഇവരുടെ ചില ബുദ്ധി, ദീപാ നിശാന്ത്, ഇവരെല്ലാം എന്തിനാ നിങ്ങളുടെ സുഹൃത്ത് മാലാപ്പാർവതി പോലും ആ കാലത്ത് എനിക്കെതിരെ രംഗത്ത് വന്നു.
അതെ അതെ,
അപ്പൊ ഇങ്ങനെ ഇവരെല്ലാം രംഗത്ത് വരും, ഇവളും രംഗത്ത് വരുന്നു, ഈ ഹണി ഭാസ്കരും രംഗത്ത് വരുന്നു. എന്നിട്ട് ഹണി ഭാസ്കരോട് ഞാൻ പഞ്ചാരി അടിച്ചു എന്ന തരത്തിൽ ഇവർ പ്രചരിപ്പിക്കുകയാണ്. പിന്നീട് നമ്മുടെ ദുർഗ എന്നോട് ചോദിച്ചു, സാറേ മോശമായി പോയിട്ടോ. ഞാൻ എന്ത് പടി വെച്ചേ ഇതെല്ലാം കഴിഞ്ഞപ്പം എന്നാലും ഹണീന്ന് വിളിച്ചില്ലേ, അവരുടെ പേര് ഇവക്കറിയത്തില്ലല്ലോ.
അവരുടെ പേരല്ലേ അത്?
സോഷ്യൽ മീഡിയ പ്രചരിക്കുമ്പോൾ എന്താണ് പറയുന്നത്? ഞാൻ ഏതോ ഒരു പെണ്ണിനെ കയറി ഹണീന്ന് വിളിച്ചു ഇത് കണ്ടോ അവന്റെ കോഴി ഒളിഞ്ഞിരിക്കുന്നത്, ഇവൻ മെസ്സഞ്ചർ ചെന്നിട്ട് ഹണീന്ന് വിളിക്കുമെന്ന് പറഞ്ഞ്, ഈ പെണ്ണിന്റെ പേര് ഹണീന്നായതുകൊണ്ടാണ് ഞാൻ അവളെ ഹണീന്ന് വിളിച്ചത്.
നമ്മളിപ്പോ
ഇത് അവളല്ലേ ഇട്ട് കൊടുത്തത്? ഞാൻ അവൾക്ക് മെസ്സഞ്ചർ ഇട്ട സാധനം അശ്ലീല ഉദ്ദേശത്തോടു കൂടി പ്രചരിപ്പിക്കുന്നത് ആരാണ്? ഹണി ഭാസ്കർ ഇട്ട് കൊടുത്തിട്ടില്ലേ സോഷ്യൽ മീഡിയ. അപ്പോഴേ എനിക്ക് മനസ്സിലായി ഇത്തരത്തിൽ CPM quotation ഏറ്റെടുത്ത് നടക്കുന്ന ഒരു പെണ്ണാണ് ഈ ഹണി ഭാസ്കരൻ. ഈ ഹണി ഭാസ്കരൻ ഞാനും അവരും ഫോളോ ചെയ്തിരിക്കുന്ന ഒരേപോലെ കോമൺ, നമ്മൾ ഫേസ്ബുക്ക് എടുക്കുമ്പോൾ കോമൺ ഇതുണ്ടല്ലോ, അത് പോരാളി ഷാജി മാത്രമാണ്. ഞാനത് എന്താ നടക്കുന്ന അറിയാൻ കാണും, അവരതിൻ്റെ ആരാധികയാണ്. ഞങ്ങൾ രണ്ടുപേരും ഫോളോ ചെയ്തിരിക്കുന്ന ഒരേ ഒരു സാധനം പോരാളി ഷാജിയാണ്.
ഒരേ അത് കൊള്ളാം,
ഇവർ പറയുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവരോട് മോശമായി പെരുമാറിയെന്ന്. അനുഭവം അവിടെയാണ് പ്രശ്നം. ഞാൻ അപ്പോഴേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ഹണി ഭാസ്കരനോട് മോശമായിട്ട് പെരുമാറിയെങ്കിൽ അശ്ലീലം പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാഹുലിനെ വെറുതെ youth congress പ്രസിഡന്റ് സ്ഥാനത്ത് പുറത്താക്കിയപ്പോൾ അയാളെ കൊല്ലണം, അയാൾ തൂങ്ങിച്ചാവണം. കാരണം ഈ ഹണി ഭാസ്കർ പോരാളി ഷാജിയുടെ ആളാണെന്നും CPM cyber അന്തം കമ്പനിയാണെന്നും ഈ രാഹുൽ മാങ്കൂട്ടത്തിന് അറിയത്തില്ലെങ്കിൽ അവൻ ആ പെണ്ണിനെ തപ്പിപ്പിടിച്ചിട്ട് അവിടെ പോയിട്ട് ഹലോ വെക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ശ്രമിച്ചെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ശിക്ഷ പോരാ. രാഹുൽ മാങ്കൂട്ടത്തിൽ ഹണി ഭാസ്കറിനോട് മോശമായി പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമാണ്. അങ്ങനെ അയാൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അശ്ലീലം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, മോശം കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനോട് എനിക്ക് നൽകാൻ ഉപദേശം ഞാൻ വളരെ കൃത്യമായി പറയുകയാണ്. പ്രിയപ്പെട്ട രാഹുലെ, ഇപ്പൊ പുറത്ത് വന്നൊക്കെ നിർഭാഗ്യകരെന്ന് പറയാം, പക്ഷെ നിങ്ങൾ ഹണി ഭാസ്കറിനെ പോലെ എതിർചേരിയിൽ നിൽക്കുന്ന സൈബർ കമ്പനി എന്ന് വിളിക്കാവുന്ന ഒരു സ്ത്രീയുടെ ചാറ്റിൽ പോയി നിങ്ങൾ പഞ്ചാര അടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തൂങ്ങിച്ചാവുന്നതാണ് നല്ലത്. വെറുതെ പറയല്ല, ഒത്തിരി കഥകൾ പുറത്തു വരുന്നുണ്ട്. ഇത് സത്യമാണെങ്കിൽ തൂങ്ങിച്ചാൽ ഞാൻ വിശ്വസിക്കുന്നില്ല ഇപ്പോഴും. കാരണം അത്രയും വലിയ വിഡ്ഢിയാണെങ്കിൽ അയാൾ youth congress പ്രസിഡന്റും MLA ഒന്നും ആവത്തില്ല.
ആവില്ല.
അപ്പം ഇത്തരത്തിൽ മുതലെടുപ്പ് രംഗത്ത് വരുന്നു. അതിന്റെ ഭാഗം ഇപ്പൊ പറഞ്ഞ എന്താണ്? ട്രാൻസ്ജെൻഡർ എന്താ അവന്തിക.
ട്രാൻസ്ജെൻഡർ അവന്തിക ഹൈദരാബാദിലേക്ക് ക്ഷണിച്ചു വന്ന് റേപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നാണ് പറഞ്ഞതെന്നാണ്. അതെനിക്ക് മനസ്സിലാവുന്നില്ല എന്താണെന്നുള്ളത്.
അതായത് ഇയാളൊരു എന്താണ് ലൈംഗിക മനോരോഗിയാണ്. അത്യാവശ്യം പെണ്ണുങ്ങളുടെ അടുത്ത് പോയി ചാറ്റ് ചെയ്തോണ്ടിരിക്കുന്നു. ഇനി അയാൾക്ക് വേണ്ടത് പെണ്ണുങ്ങളും കിട്ടുന്നുണ്ട്, ഇനി വേണ്ടത് റേപ്പ് ചെയ്യുകയാണ്. അപ്പൊ ഇയാൾക്ക് ഒറിജിനലി പെണ്ണുങ്ങൾ കിട്ടുന്നുണ്ടല്ലോ, അപ്പൊ അവർ സമ്മതിക്കുവാണല്ലോ. അപ്പൊ അതുകൊണ്ട് റേപ്പ് ചെയ്യാൻ ഒരു പെണ്ണിനെ വേണം. അപ്പൊ ഇവിടെ വിളിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. ട്രാൻസ്ജെൻഡർ വനിതയാണ്.
അതെ,
അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലെ സ്ത്രീകളെ പഞ്ചാര അടിക്കുന്നതിന് വീഡിയോ ദൃശ്യങ്ങൾ മാത്രം നമ്മൾ ചാറ്റ് മാത്രമേ കണ്ടിട്ടുള്ളൂ. സ്ത്രീകളെ നിരന്തരമായി പഞ്ചാര അടിക്കുകയും സ്ത്രീകളെ ആവശ്യത്തിലധികം ഉപയോഗിക്കുകയും ചെയ്യുന്ന ഒരുത്തൻ ഒരു കാരണവശാലും പുരുഷന്മാരുടെ അടുത്തോ അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡേഴ്സ് അടുത്തോ പോകത്തില്ല.
പോവില്ല.
അത് പറ്റത്തില്ല. അത് അറപ്പും വെറുപ്പും തോന്നുന്നൊരു ഫീലാണ്. അങ്ങനെ പോകുന്നവരുണ്ടാവാം. അവർ ഒരുപക്ഷെ സ്ത്രീകളോട് താല്പര്യമില്ലാത്തവരായിരിക്കും. ഇത് രണ്ടും ഒരുമിച്ച് വരത്തില്ല. രണ്ട്, ഇവർ ചാറ്റ് പുറത്തു വിടുന്നത് എന്തിനാ? അവർ പറയാണ് ഡിസപ്പിയറിങ് മെസ്സേജാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഡിസപ്പിയറിങ് മെസ്സേജ് ഓപ്പൺ ചെയ്യുമ്പം നമുക്ക് കാണാമല്ലോ, അന്നേരം ഇപ്പം ഇതൊരു ഫോട്ടോ കോപ്പി എടുക്കാമല്ലോ, സ്ക്രീൻഷോട്ട് എടുക്കാം.
ഒന്ന് അപ്പം കാണാമല്ലോ, കോപ്പി മതി, എടുക്കാം.
ഇനി സ്ക്രീൻഷോട്ട് നിർത്തില്ലെങ്കിൽ നമ്മുടെ ഫോട്ടോ കൊണ്ട് എടുക്കാമല്ലോ. വാട്സാപ്പിൽ വരുന്ന കോൾ റെക്കോർഡ് ചെയ്യുന്നു. മറ്റേ ആ IPS-കാരൻ്റെ കോള് PV Anwar record ചെയ്ത് വാട്സാപ്പ് കോളാണ്.
അതെ അതെ,
വാട്സാപ്പ് കോൾ റെക്കോർഡ് ചെയ്യുന്ന കാലത്ത് ഇത്രയും പലതവണ, ഒരു തവണയല്ല, വഴി കണ്ടു, പലതവണ ചാറ്റി. ഇവിടെ പറയുന്നത് ഈ പറയുന്ന ഏതോ BJPയുടെ പരിപാടി വെച്ച് കണ്ടു, പലതവണ സംസാരിച്ചു, പലതവണ ക്ഷണിച്ചു, രാത്രിയും പകലും ചാറ്റ് തുടങ്ങി. ഒരെണ്ണമെങ്കിലും എടുത്തു വെക്കണ്ടേ. അവർ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു, അവർ തമ്മിൽ കണക്ഷൻ മീൻ പരിചയം ഉണ്ടായിരുന്നു. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന് അത്യാവശ്യം എല്ലാവരും പരിചയമുണ്ട്. ആ പരിചയമുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രധാന ചോദ്യം, ഇന്നെന്നെ വിളിച്ചു, ഇത് വെളിയിൽ പറയുമെന്ന് പറയാൻ, അതാണ് ഇതിൻ്റെ ഒരു ഗൂഢാലോചന. അതിൻ്റെ എവിഡൻസ് ഉണ്ട് അവരുടെ കയ്യിൽ. അതെന്താ കാര്യം? ഇവളങ്ങോട്ട് വിളിച്ചു, ഇവളങ്ങോട്ട് വിളിച്ചിട്ട് എന്നെ ചാനലുകളൊക്കെ നിർബന്ധിക്കുന്നുണ്ട്, ഞാൻ അങ്ങനെ ചെയ്യണം, ഞാനപ്പോൾ അങ്ങനെ പറയാൻ പോകും. അപ്പോൾ അവൻ ആ ശരി അങ്ങനെ പറഞ്ഞു. അപ്പോൾ എന്നിട്ട് ആ കോൾ റെക്കോർഡുണ്ട്, ആ കോൾ റെക്കോർഡ് പറയും കണ്ടോ, ഞാൻ എന്നെ ഇപ്പം നിഷേധിക്കുകയാണെങ്കിൽ ഞാൻ എന്നെ ഇങ്ങോട്ട് വിളിച്ചതാണ് എന്നതിന് എവിഡൻസ് ആയില്ലേ? ഞാൻ പറഞ്ഞു ഇതൊരു ഒരു സംഘടിതമായ മനസ്സിലായിട്ട് നടക്കുക.
CPM sponsored പരിപാടിയാണ്.
അത് ഞാൻ പറഞ്ഞു ഇവൻ പുണ്യാളനൊന്നുമല്ല.
അല്ല,
നമ്മുടെ നാട്ടിലൊരു പ്രത്യേകത, ഒരുത്തൻ വീണാൽ അവരെ ഓടിച്ചിട്ട് ചവിട്ടും.
ഓടിച്ചിട്ട് ചവിട്ടും, ഓടിച്ചിട്ട് ചവിട്ടും.
വീഴുമെന്ന് തോന്നലുണ്ടായാൽ മതി. എൻ്റെ പുറകെ നടന്ന അങ്ങനെയാണ്. 2023 ഞാൻ അനുഭവിച്ചതാണ്. എന്നെ അത്ഭുതപ്പെടുത്തിയത് അന്ന് നമ്മളോട് പിന്തുണയ്ക്കുന്നു നമ്മൾ കരുതിയിരുന്ന KM ഷാജഹാനും മാത്യു
സാമുവൽ
സാമുവലും വരെ നമുക്കെതിരെ രംഗത്തിറങ്ങി.
എത്രയോ പേര് ഞങ്ങൾ ബൈറ്റെടുക്കാൻ പോയ എത്രയോ പേര് ഓരോ ഫോൺ പോലും എടുക്കുന്നില്ല. നമ്മുടെ മനസ്സിലായി അവർ ഫോൺ എടുക്കുന്നില്ല പലരും.
കാരണം ഞാൻ പറഞ്ഞത് അതിൻ്റെ ഏറ്റവും സങ്കടം തോന്നിയത് മറ്റേ ഇദ്ദേഹമായിരുന്നു. ഞാൻ അദ്ദേഹമായിട്ട് നല്ല ബന്ധമായിരുന്നു, നമ്മുടെ വി മുരളീധരൻ കേന്ദ്രമന്ത്രി.
പി മുരളീധരൻ
അദ്ദേഹം എന്നോട് വളരെ അടുപ്പം. പക്ഷേ നമ്മൾ വീണെന്ന് പറഞ്ഞപ്പോൾ വീണിട്ടെന്ന് വെച്ച് മാറിപ്പോയവരാണ്. അനുകൂലിച്ച് എടുക്കാനായിട്ട് സുധാകരനും അങ്ങനെ കുറച്ച് BJPയിലെ രാജീവ് ചന്ദ്രശേഖരാണ് അന്ന് നമ്മളെ സഹായിച്ചത്.
അദ്ദേഹം പത്രസമ്മേളനം തന്നെ നടത്തി കാര്യമായ ANIക്ക് ബൈറ്റ് കൊടുത്തു.
അങ്ങനെയാണ് ഇതിനൊരു ആ ഒരു ഇത് വന്നത്.
വന്നത്
ഞാൻ പറഞ്ഞത്, ഒരാൾ വീണു എന്ന് തോന്നിയാൽ അവനെ അങ്ങോട്ട് പൂർണ്ണമായും ചവിട്ടി കൂട്ടുക എന്നുള്ള രീതിയുണ്ട്.
ചവിട്ടി കൂട്ടുക എന്നുള്ളത് നമ്മുടെ നാട്ടിലെ രീതിയാണ്. രാഷ്ട്രീയത്തിലെ ഏത് മേഖലയിലാണെങ്കിലും ഒരുത്തൻ്റെ പേരിൽ ആരോപണം വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരുടെ കൂട്ടത്തോടെ ചവിട്ടി കൂട്ടും.
അത് യോജിക്കാൻ പ്രയാസമാണ്. ഞാൻ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമമുണ്ടായ ഒരാൾ ഞാനാണ്. ഞാനങ്ങനെ ആരെയും എൻഡോഴ്സ് ചെയ്യുന്ന ആളല്ല. നമുക്കൊരു അടുപ്പമുണ്ടെങ്കിലും നമ്മൾ എൻഡോഴ്സ് ചെയ്യുന്ന ആളെ സൂക്ഷിച്ച്. പക്ഷെ ഞാൻ ഈ പയ്യനെ എൻഡോഴ്സ് ചെയ്യുകയും ഇവന് അനുകൂലമായ നിലപാടെടുക്കുകയും ഇവന് ബൂസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ട് ഇവൻ്റെ കഴിഞ്ഞ പെണ്ണ് കേസുണ്ടായപ്പോഴൊക്കെ ഞാനോട് സംസാരിച്ചു. ഇപ്പം ഞാൻ ഈ 2 ദിവസം ഞാൻ സംസാരിക്കാൻ പോയില്ല. കാരണം എനിക്കിനി അവനോട് സംസാരിച്ചിട്ട് കാര്യമില്ല.
ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരാൾ ഒരു കാര്യം എഴുതിയിട്ടുണ്ട്, അത് പലരും എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഇത്തരത്തിലുള്ള ഈ സ്വഭാവം ഉള്ള ആളുകളെക്കുറിച്ച് അവർ പറഞ്ഞത് ഇതൊരു മാനസിക പ്രശ്നമാണെന്നാണ്. കമ്പൽസീവ് സെക്ഷൽ ബിഹേവിയർ ഡിസോർഡർ എന്നാണ് പറയുന്നതെന്നാണ്. ഇവർ സദാസമയം ഇത്തരം കാര്യങ്ങൾ ചിന്തിക്കുകയും ഇവരെ ഈ റീസണിങ് പവർ ഇല്ലാത്ത രീതിയിൽ ഇവർ പെരുമാറുകയും ചെയ്യുന്നതാണ്. അപ്പോൾ രാവിലെ തൊട്ട് ഇവർ ഈ വർഷം തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയും ഇവർ വളരെ ബുദ്ധിശൂന്യമായ രീതിയിൽ പലപ്പോഴും പെരുമാറി അങ്ങനെ വലിയ പ്രശ്നത്തിൽ ചാടുകയും ചെയ്യുന്നതാണ് പറയപ്പെടുന്നത്.
രാഹുൽ അങ്ങനെ ആവാൻ പാടുണ്ടോ?
അതെ,
ഞാൻ പറഞ്ഞത് ഇപ്പം വിനായകനോ അല്ലെങ്കിൽ ആരായിരുന്നു വേറൊരാൾ, നമ്മൾ വേടനോ ആവാം.
വേണം.
രാഹുൽ പൊതുപ്രവർത്തകനാണ്. അങ്ങനെ ഒരു ഡിസോർഡർ ഉള്ളവൻ അതിൽ ഫോക്കസ് ചെയ്യണം, പൊതുപ്രവർത്തനത്തിൽ വരരുത്. ഞാൻ വിശ്വസിക്കുന്നില്ല അത്തരം ഒരു ഡിസോർഡർ ഉണ്ടെന്ന്. കാരണം ഡിസോർഡർ ഉണ്ടെങ്കിൽ അവൻ ഒരിക്കലും ഇത്ര ഉയർന്ന പദവിയിലെത്തില്ല.
എത്തില്ല.
അവൻ ഉയർന്ന പദവിയിലെത്തി, അവൻ ജനകീയനായി, അവൻ ജനങ്ങളുടെ ഇടയിൽ പോയി, അവൻ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായി, അവൻ MLA ആയി, അവൻ ചാനൽ ചർച്ചകൾ തിളങ്ങി. ഇങ്ങനെ നിന്നിട്ട് ഇത് ഡിസോർഡർ ആണെങ്കിൽ അവ ആരും അറിഞ്ഞില്ല ഈ ഡിസോർഡർ.
അല്ല, ഈ സോഷ്യൽ മീഡിയ കൊടുത്തിരുന്നത് ഇയാൾക്ക് ആ പ്രശ്നം ഉണ്ടെന്നല്ല, ഇങ്ങനെ ഒരു വിഷയമുണ്ട്, പല ആളൊക്കെ ഇത് ബാധിക്കുന്നുണ്ടെന്നാണ്.
ആണ്. പക്ഷെ ഇത് ഇവന് അടി കൊടുക്കാത്ത വിളച്ചില്ല.
ഈ കൂട്ടത്തിൽ ചോദിക്കാനുള്ളത്, ഇത് കോൺഗ്രസിലെ ഗ്രൂപ്പ് സമവാക്യങ്ങളെ എങ്ങനെ ബാധിക്കും?
അല്ല, ഇവിടെ ഞാൻ പറഞ്ഞ അതിലേക്ക് വരാം. അപ്പൊ ഇവനെ ഇപ്പോൾ ഈ ചവിട്ടുന്നത്, ഈ ചവിട്ടുന്നതിനോട് ഞാൻ പറഞ്ഞു ഇവൻ തെറ്റാണ് കാണിച്ചതെങ്കിൽ പോലും ഈ പെണ്ണുപിടിയന്മാരാൽ നയിക്കപ്പെടുന്ന മുഖ്യമന്ത്രി ഓഫീസിൽ ചെന്ന മുഴുവൻ പെണ്ണുപിടിയന്മാരാണ്. ആരല്ലാത്തവിടെ ഉള്ളത്? ഇവരെല്ലാം കൂടെ നയിക്കപ്പെടുന്നവരെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന് മാത്രം എതിരെ അറ്റാക്ക് ചെയ്യുന്നത് അവൻ വീണു എന്ന് പറഞ്ഞ് അവനെ ചവിട്ടുന്നത് ശരിയില്ല. കാരണം കുറ്റം കുറ്റമായിട്ട് പറയട്ടെ, പക്ഷെ അവനായിട്ടങ്ങ് ചവിട്ടിക്കൂട്ടുന്നത് ഞാൻ പറഞ്ഞ പല അനുഭവങ്ങളും എനിക്കുണ്ട്. 2000 ഞാനിപ്പോഴും ഓർക്കുന്നത് നിരവധി അനുഭവങ്ങൾ ഇത്തരം കാര്യങ്ങളുണ്ട്. പിന്നെ കോൺഗ്രസ്, ഇപ്പൊ രാഹുലിന്റെ ഈ വീഴ്ചയിൽ ഒരുപാട് ഘടകങ്ങളുണ്ട്. ഈ ഘടകങ്ങളിൽ ഏറ്റവും സുപ്രധാനമായത് കോൺഗ്രസിലെ പടലപ്പിണക്കങ്ങളാണ്.
അത് എപ്പോഴും അങ്ങനെയാണല്ലോ കോൺഗ്രസിൽ. കോൺഗ്രസ് എല്ലാ കാലത്തും അവിടുത്തെ പടലപ്പിണക്കങ്ങൾ ഒടുവിൽ പലപ്പോഴും വ്യക്തിയാധിഷ്ഠിതമായി മാറി, വ്യക്തികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് കെ കരുണാകരൻ സംഭവിച്ചത് നമുക്കറിയാം. ചാരക്കേസ് ഉണ്ടാക്കിയത് ഒരു കരുണാകരനെ പോലുള്ള ഒരു
കെ വി തോമസിനെ
ഒരാളെ കിട്ടി സൂര്യന്റെ കേസിലെ
ഉമ്മൻചാണ്ടിയുടെ സോളാർ കേസ് പോലും
കോൺഗ്രസ്സുകാരാണ്. അത് എല്ലാവർക്കും അറിയാന്നുള്ളത്. അത് ഉമ്മൻചാണ്ടിക്ക് അറിയാവുന്ന ലോകത്ത് എല്ലാവർക്കും അറിയാന്നുള്ളത്.
അപ്പൊ ഇവിടെ ഒരുത്തനെ ചവിട്ടി വീഴ്ത്താൻ ഏത് അവസരം കിട്ടിയാലും മരിച്ചാലും ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പറ്റിയത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കറക്റ്റ് പൊളിറ്റിക്സ് മനസ്സിലാക്കണം. രാഹുൽ മാങ്കൂട്ടത്തിലെ ഒരു ഡിസേർവിങ്, രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യം കിട്ടുന്ന പദവി എന്ന് പറയുന്നത് NSU
ദേശീയ ജനറൽ സെക്രട്ടറി.
അതിനു മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിൽ അത്രയും പ്രധാനപ്പെട്ട ഒരാളായിരുന്നില്ല. ചാനൽ ചർച്ചകളിൽ അദ്ദേഹം തിളങ്ങി നിൽക്കുന്നു. ഇവിടെ ദേശീയ ജനറൽ സെക്രട്ടറി ആയത് ഈ ഷാഫി പറമ്പിലിനെ ഈ യൂത്ത് കോൺഗ്രസിലെ ഗ്രിപ്പ് നഷ്ടപ്പെടാതിരിക്കുന്ന VS ജോയിയോടും അഭിജിത്തിനോടൊക്കെ ഇയാൾക്ക് പിണക്കമുണ്ട്.
അവർ രണ്ട് മിടുക്കന്മാരാണ്.
ആണ്. അപ്പൊ ഇതിനെ വെട്ടാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടം ഉമ്മൻചാണ്ടി ഈ മറ്റേ അഖിൽ ജെ എസ് അഖിലിന്റെ പേര് ഉമ്മൻചാണ്ടി എഴുതി കൊടുത്തു വിഷ്ണുവിന്റെ കൊടുത്തു വിട്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ വിശ്വനാഥന്റെ പക്ഷെ അന്നത്തെ NSU പ്രസിഡന്റും shafi parambil തമ്മിൽ പേഴ്സണൽ ബന്ധമുള്ളതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തെ ജനറൽ സെക്രട്ടറി പ്രഖ്യാപിക്കുകയും ചെയ്തത്.
AICC ഭാരവാഹിയായിരുന്നു.
അങ്ങനെ അയാൾ അങ്ങോട്ട് കയറി പോകുന്നതും അവിടെ നിന്ന് അയാൾ അങ്ങോട്ട് ചാനൽ ചർച്ചകളിൽ NSU പ്രസിഡന്റും അങ്ങനെ വരിക. അപ്പൊ ഈ ഷാഫി അയാളുടെ നിഴലായി അയാളുടെ കൂടെ കൊണ്ട് നടന്ന് വളർത്തിയതാണ്. അപ്പൊ യൂത്ത് കോൺഗ്രസിൽ ഇയാൾക്ക് പ്രശ്നമുണ്ടായി. ഇത് യൂത്ത് കോൺഗ്രസിന് ഭിന്നത നിലനിൽക്കുമ്പോൾ തന്നെയാണ് കോൺഗ്രസിന്റെ ഗ്രൂപ്പ് സമവാക്യം മാറുന്നത്. 2021 തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് രമേശ് ചെന്നിത്തല പോയി, ഉമ്മൻചാണ്ടി ആരോഗ്യമില്ലാതെ മാറിപ്പോയി. അവിടെ പ്രതിപക്ഷ നേതാവായിട്ട് vd satheesan വരുന്നു. അപ്പൊ vd satheesan Ramesh ചെന്നിത്തലയോ ഉമ്മൻചാണ്ടിയോ പോലെ കോൺഗ്രസിലെ ഒരു ശക്തനായ നേതാവായിരുന്നില്ല. കാരണം രമേശ് ചെന്നിത്തല ഗ്രൂപ്പിലെ ഒരാൾ മാത്രമായി.
അത്രേ ഉള്ളൂ.
അപ്പൊ സതീശൻ തന്റേതായ ഗ്രിപ്പ് ഉണ്ടാക്കുമ്പോൾ സതീശൻ ആദ്യം കൂട്ടുപിടിച്ച ഒരാൾ ഷാഫിയാണ്. അങ്ങനെ ഈ ചെറുപ്പക്കാരുടെ ഒക്കെ ഇടയിലെ ഹീറോ ഷാഫി.
ഒരു ഗ്രൂപ്പിനെ അങ്ങ് ഒരുപ്പം കൂടെ നടത്താം. കുറേ പേർക്ക് ഒന്ന് MLA-മാരെല്ലാവരും അവരെ കൂടെ വന്നു.
അങ്ങനെ ഉമ്മൻചാണ്ടിയുടെ കൂടെ നിന്ന ഈ ഷാഫിയും സംഘവും കൂടെ നേരെ സതീശനോട് കൂടി. അപ്പൊ ഇതിനകത്ത് ഒരുപാട് കഥകളുണ്ട്. ഒരിക്കലും ഈ ഉമ്മൻചാണ്ടി വയ്യാതെ കിടക്കുമ്പോൾ, ബാംഗ്ലൂർ വയ്യാതെ കിടക്കുമ്പോൾ നമ്മുടെ സനീഷ് കുമാർ ആണെന്ന് തോന്നുന്നു MLA ഉണ്ടല്ലോ, സനീഷ് ജോസഫ് എന്നാണ്,
അല്ല, മറ്റേ ഈ ഇരിക്കൂർ അവിടെ കണ്ണൂരിലെ MLA അല്ലേ സജി ജോസഫാണ്?
സുനീഷ് കണ്ണൂർ അല്ലല്ല, ഒരു സനീഷോ സുനീഷോ എങ്ങാണ്ട് MLA ഉണ്ട്, ഒരു MLA ഉണ്ട്.
അല്ല,
ഇയാൾ ഉമ്മൻചാണ്ടിയുടെ അടുത്തിരിക്കുമ്പോൾ ഇയാൾക്ക് കോള് വരുന്നു. ഇയാൾ സ്പീക്കറിട്ട് കേൾക്കുകയാണ്. ഉമ്മൻചാണ്ടി ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുക. സ്പീക്കറിൻ്റെ അകത്ത് ഇയാളോട് ഷാഫി പറയുകയാണ് അത്രേ, ഉമ്മൻചാണ്ടിയുടെ കാലമൊന്നും കഴിഞ്ഞു, ഇനി ഉമ്മൻചാണ്ടി വന്നിട്ട് കഴിഞ്ഞിട്ട് കാര്യമില്ല എന്ന് എന്നോട് പറഞ്ഞ കഥയാ. ഉമ്മൻചാണ്ടിയുടെ കാലം വന്നിട്ട് കാര്യമില്ല, നമ്മൾ ചെന്നിത്തലയോടല്ല കൂട്ടുകൂടേണ്ടത്, ഉമ്മൻചാണ്ടി പറയും ചെന്നിത്തലയോട് കൂടാൻ വേണ്ട, നമ്മൾ സതീശനോട് കൂടണം.
സതീശൻ പുതിയൊരു അധികാര കേന്ദ്രം അവിടെ രൂപീകരിക്കുക, അതിനെ വളർത്തിയെടുക്കുന്ന ക്രെഡിറ്റ് നമുക്കൂടെ വരുമല്ലോ.
ഉണ്ടാക്കിയെന്ന് ഉമ്മൻചാണ്ടിയുടെ കണ്ണു നിറഞ്ഞെന്നാണ് എന്നോട് ഇതിന്റെ ദൃക്സാക്ഷിയായിരുന്ന ഒരാൾ എന്നോട് പറഞ്ഞു.
സംശയമില്ലല്ലോ അക്കാര്യത്തിൽ. കാരണം ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്നപ്പോൾ എ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ശരിക്കും ഒരു കേരള പാർട്ടി പോലെ തന്നെ കൃത്യമായിട്ട് പ്രവർത്തന രീതി ഉണ്ടായിരുന്നു.
ആയിരുന്നു ഉമ്മൻചാണ്ടി അന്ന് എല്ലാവരും ചതിച്ചു, വയ്യാതായപ്പോ എല്ലാവരും അദ്ദേഹത്തെ ഉപേക്ഷിച്ചു, എല്ലാവരും ഉപേക്ഷിച്ചു.
അത് രാഷ്ട്രീയം എപ്പോഴും അങ്ങനെയാണ്.
അപ്പൊ ഈ ഇങ്ങനെ ഗ്രൂപ്പ് ഉണ്ടായി. ഇയാൾ വളർന്നു വന്നപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ അകത്തൊരു പ്രശ്നമുണ്ടായി, പാർട്ടിക്കകത്തൊരു പ്രശ്നമുണ്ടായി. ഇതെല്ലാം ഇങ്ങനെ സജീവമായി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ സജീവമായി മുമ്പോട്ട് പോകുന്നതിനിടയിലാണ് ഇപ്പോൾ ഈ പ്രശ്നം ഉണ്ടായത്. അപ്പൊ സതീശന് ഇത്തരം പ്രകോപനം ഉണ്ടാകാൻ കാര്യമാണ്. കഴിഞ്ഞ കുറേ കാലമായിട്ട് സതീശൻ്റെ പലരും വന്ന് ഈ രാഹുലിനെ കുറിച്ചുള്ള പറയുന്നുണ്ട്.
കുറ്റം പറഞ്ഞത്
രാഹുൽ ഇച്ചിരി, സതീശ് ഇച്ചിരി അകലെ പാലിച്ചിരിക്കുമ്പോഴാണ് രാഹുലിന്റെ സതീശന്റെ സുഹൃത്തിന്റെ ഭാര്യയാണ്, അല്ല സുഹൃത്തിന്റെ മകളാണ്.
ഈ പെൺകുട്ടി ആക്ട്രസ്.
അതോടെ സതീശിനെ കിളിപോയി.
അത് നമുക്കും അങ്ങനെയാണല്ലോ. നമുക്ക് വേണ്ടപ്പെട്ട കുടുംബത്തിലെ ഒരു കുട്ടിയെടുത്ത് അപ്പം നമുക്ക് തീർച്ചയായും ദേഷ്യം കൂടെയല്ലേ ഉള്ളൂ.
ഇപ്പൊ ജിബി സദാശിവന്റെ ഒരു
ആ ജിബി കൊച്ചിയിലെ നമ്മുടെ ജിബി,
പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ജിബി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ ഇത്ര നേരം ഇന്നലെ വരെയുള്ള എൻ്റെ നിലപാടല്ല, ഇനി മുതൽ ഞാൻ അവനെ കുറിച്ച് പകുതിയും കള്ളക്കഥ. എനിക്ക് വളരെ അടുപ്പമുള്ളൊരു മാധ്യമ പ്രവർത്തകൻ എന്നെ വിളിച്ചൊരു കഥ പറഞ്ഞു, ഞാൻ അവസാനിപ്പിച്ചു, അവൻ കള്ളനാണെന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ ഇത്തരത്തിൽ സതീശൻ പിണങ്ങുകയും സതീശൻ മാറിപ്പോവുകയും ചെയ്തതോടുകൂടി ഈ രാഹുലിനെതിരെ ഉണ്ടായിരുന്ന സർവ്വശക്തികളും ഒരുമിച്ചു. അവരെല്ലാം കൂടി ഒരുമിച്ച് രാഹുലിന് മുമ്പിൽ മറ്റു വഴിയില്ലാതായി. ഇനി രാഹുലിന്റെ മുമ്പോട്ടുള്ള രാഷ്ട്രീയ പ്രയാസമായിരിക്കും.
അത് രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി എന്താണെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ട് തന്നെ ആവാൻ സാധ്യത ഈ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ.
അടുത്ത തെരഞ്ഞെടുപ്പിൽ രാഹുലിന് സീറ്റ് കിട്ടുമോ? ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് രാഹുലിനും എൽദോസിനും സീറ്റ് നിഷേധിക്കാൻ സാധ്യതയുണ്ട്.
അത് വേണമല്ലോ, അത് വേണമല്ലോ.
അത് വേണം.
കാരണം ഈ മാത്രമല്ല ഈ ദിവസങ്ങളിൽ നടന്ന പാലക്കാട് നടക്കാൻ പോകുന്ന പല പരിപാടികളിൽ നിന്നും ഒഴിവായി കഴിഞ്ഞ്
അതെ. അപ്പൊ രാഹുൽ മത്സരിച്ചാലും ജയിക്കുമോ? ഇങ്ങനെ പ്രശ്നമുണ്ട്. അപ്പൊ ഇത്തരം വിഷയം ഇനി ഇയാൾ എങ്ങനെ അവിടെ പോയി നാട്ടുകാരെ പ്രവർത്തിക്കും?
പാർട്ടിക്കാരുടെ അല്ല, അതാണ് ഇതിന്റെ ഏറ്റവും വലിയ വിഷയം.
പെണ്ണുങ്ങളെ വീട്ടിൽ കയറ്റി പോകും.
നമ്മുടെ സ്ത്രീകൾ ഒരു വളരെ നിർണായകമായ ഒരു ഘടകമാണ്. പാലക്കാട് അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഈ വിഷയം അവിടെ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടും.
ആകും, ചർച്ചയാവും.
ഞങ്ങളത് പറയായിരുന്നു, ഒരു BJP Shobha സുരേന്ദ്രനെ പോലെയുള്ള ശക്തമായ ഒരു വനിതാ ഇറങ്ങിയാണല്ലോ ഉറപ്പായി ജയിക്കും, ജയിക്കും, ജയിക്കും.
നിർത്തിയാവും ഉറപ്പായിട്ടും. ശോഭ അവിടെ നിന്ന് അടുത്ത പ്രാവശ്യം ജയിച്ചു.
എന്തായാലും വളരെ വിചിത്രമാണ് സംഗതികൾ. മുതലെടുപ്പുകാരുണ്ട്, തട്ടിപ്പ് എല്ലാവരും ഉണ്ട്. എന്തായാലും രാഹുലിന്റെ ഭാവി എന്താണെന്ന് നമുക്ക് കാത്തിരിക്കാം. നന്ദി.
നമസ്കാരം.